നെടിയശാല സെന്റ് മേരീസ് ദേവാലയം സഹസ്രാബ്ദോത്തര രജത ജൂബിലി നിറവിൽ. എട്ട് നോമ്പും ജൂബിലിയും ആഘോഷിക്കുന്നതിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. ക്രിസ്തുവർഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നെടിയശാല പള്ളി സ്ഥാപിതമായത്.
ക്രിസ്തുവർഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ഥാപിതമായ നെടിയശാല പള്ളിയുടെ സഹസ്രാബ്ദോത്തര രജത ജൂബിലിയും എട്ട് നോമ്പ് തിരുനാളും മഡോണ ക്രിസ്റ്റിയുടെ വെഞ്ചരിപ്പും ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ആഘോഷിക്കും.
പതിവ് പോലെ അല്ലെങ്കിൽ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നെടിയശാല പള്ളിയിലും എട്ട് നോയമ്പ് ആചരിക്കുകയാണ്. മാതാവിന്റെ വളരെ അതിപുരാതനമായ പള്ളിയാണ് നെടിയശാല പള്ളി. എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ പള്ളി സ്ഥാപിതമായി എന്നാണ് രേഖകളിൽ കാണുന്നത്. അതുകൊണ്ട് ഇത് ആയിരത്തി ഇരുപത്തഞ്ചാം ആണ്ടാണിത്. അതുകൊണ്ടാണ് സഹസ്രാബ്ദോത്തര രജത ജൂബിലി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ജൂബിലിയും കൂടിയാണ് ആഘോഷിക്കുന്നത്. വളരെ ചുരുക്കം പള്ളികളിൽ ഉള്ളൂ ഇത്തരം പുരാതനമായ പള്ളികൾ. നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള പള്ളി മൈലപ്പൂ പള്ളിയാണ്, എ ഡി അറുന്നൂറിൽ. പിന്നെ നാഗപ്പുഴ പള്ളിയാണ് തൊള്ളായിരം ആണ്ടിലുള്ളത്. ആരക്കുഴയും നെടിയശാലയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ. മുതലക്കുളം പള്ളി ആയിരത്തി അഞ്ഞൂറ്റി ശിഷ്ടം പിന്നീട് വന്ന പള്ളികളാണ് പിന്നീടൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും പഴക്കമുള്ള പള്ളി എന്ന നിലയിൽ വളരെ പണ്ട് മുതലേ ഇവിടെ എട്ട് നോയമ്പ് ആചരണം ഉണ്ടായിരുന്നു. ഈ വർഷവും അത് ആചരിക്കുന്നു. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാ വിവരങ്ങളും ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വർഷം പ്രത്യേകമായിട്ടുള്ളത് സഹസ്രാബ്ദ രജത ജൂബിലിയാണ്. അതിനനുബന്ധിച്ച് മഡോണ ക്രിസ്റ്റിയുടെ ഒരു സ്റ്റാച്യു അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു, പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഉൽ വെഞ്ചിരിപ്പ് കർമ്മം എട്ടാം തീയതി ഈ തിരുനാൾ സമാപന ദിവസം അഭിവന്ദ്യ ജോർജ് കാർഡിനൽ ആലഞ്ചേരി പിതാവ് വന്ന് വെഞ്ചരിക്കുന്ന വെഞ്ചിരിപ്പ് കർമ്മം നടത്തുന്നതായിരിക്കും. അതായിരിക്കും ഈ വർഷത്തെ പ്രത്യേകത.
മുപ്പത്തൊന്നിന് വൈകിട്ട് നാല് മുപ്പതിന് വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിൽ കൊടിയേറ്റ് നടത്തും. തുടർന്ന് വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന എന്നിവയുണ്ടായിരിക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് ആരാധന, ആറിന് വിശുദ്ധ കുർബാന, നൊവേന, ഒൻപത് നാൽപ്പത്തഞ്ച് ജപമാല ലതീഞ്ഞ്, പത്ത് മുപ്പതിന് വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, പിടിനേർച്ച. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തിയഞ്ച് ജപമാല ലതീഞ്ഞ്, നാല് മുപ്പതിന് വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, ജപമാല പ്രദക്ഷിണം, പിടിനേർച്ച എന്നിവ നടക്കും. എട്ടാം തീയതി രാവിലെ അഞ്ച് മുപ്പത്, ആറ് നാൽപ്പത്തഞ്ച്, എട്ട് എന്നീ സമയക്രമങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ജപമാല ലതീഞ്ഞ്, പത്ത് മണിക്ക് അഭിവന്ദ്യ കർദിനാളിന് സ്വീകരണം എന്നിങ്ങനെയാണ് തിരുകർമ്മങ്ങൾ. നാലാം തീയതി വൈകുന്നേരം മേരി നാമധാരികളുടെ സംഗമം നടത്തും. തുടർന്ന് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പൊന്തിഫിക്കൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ആറിന് വൈകിട്ട് ആറു മണിക്ക് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കും. ഏഴാം തീയതി രാവിലെ റാസ കുർബാനയ്ക്ക് father Stanley Pulparayil, father James Kallarakkal, father Kurian Kirikkattil, father George Mamoottil, father Jeevan Madathil എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഏഴാം തീയതി പ്രസുദേന്തിമാർക്ക് തിരികൊടുക്കും. എട്ടാം തീയതി പ്രസുദേന്തി വാഴ്ച നടക്കും.
അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് സ്വീകരണവും തുടർന്ന് പൊന്തിഫിക്കൽ കുർബാനയും ഉണ്ടായിരിക്കും. ജൂബിലി സ്മാരകമായി നിർമ്മിച്ച മഡോണ ക്രിസ്റ്റിയുടെ വെഞ്ചിരിപ്പ് കർമ്മവും കർദിനാൾ നിർവഹിക്കും. തിരുനാളിന്റെ എല്ലാ ദിവസങ്ങളിലും പിടിനേർച്ചയും നടക്കും. ജൂബിലി ആഘോഷങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ ചേറ്റൂർ, കൈക്കാരന്മാരായ ലൂക്ക കെ എം, പൗലോസ് വടക്കേക്കര, ജോസഫ് മൂലശ്ശേരി എന്നിവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പബ്ലിസിറ്റി കമ്മിറ്റി അംഗങ്ങളായ ജോ അഗസ്റ്റിൻ, ജിമ്മി പാലംകുന്നേൽ, വിൽസൺ നാക്കുഴിക്കാട്ട്, ബെൽജി സൂര്യ വീട്ടിൽ എന്നിവരും പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.